Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ Sincy's Vlog എന്ന എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. കാരണം ഞാൻ ഏതാണ്ട് ഒന്നൊന്നര മാസമായി ഞാൻ ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്, ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഞാൻ ഷോർട്സ് ചെറിയ ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയില്ല. കാരണം കുറേ അധികം പ്രശ്നങ്ങളും പിന്നെ എന്താണ് എൻ്റെ മൂഡ് കറക്റ്റ് ശരിയായിരുന്നില്ല. കുറച്ച് മാനസിക വിഷമങ്ങളും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പതിയെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പലരും ഒത്തിരി പേര് എൻ്റെ എൻ്റെ കൂടെ എൻ്റെ കൂടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് എന്താണ് ഇടാത്തത്, മതിയാക്കിയോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് പേര് വാട്സപ്പിൽ, എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവരൊക്കെ വാട്സപ്പിലൂടെ മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ഒരു മൂഡ് ശരിയല്ല. കാരണം ആ ഒരു എന്താണ് പറയുന്നത്, എനിക്ക് വീഡിയോസ് കറക്റ്റായിട്ട് എടുക്കാനൊന്നുമുള്ള ഒരു ഒരു തോന്നലേ വരുന്നില്ല എന്നുള്ളതാണ്. ആകെ എന്തോ ഒരു മരവിച്ചൊരവസ്ഥ പോലെ. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. വല്ല ഹോർമോൺ ചേഞ്ചസ് വല്ലതും വന്ന് തുടങ്ങിയോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഇത്രയും നാളും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് എനിക്ക് ഒപ്പം നിന്ന എല്ലാവരും തുടർന്നും നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. പിന്നെന്താണ്, അപ്പോൾ എന്തായാലും വൺ കെ എല്ലാവരും ചോദിച്ചു, വൺ കെ അടിക്കുന്നത് വരെ നല്ല ഉഷാറായിട്ടൊക്കെ നിന്നിട്ട് വൺ കെ ആയതിനു ശേഷം ഇപ്പോൾ എന്താണ് മടി പിടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഇതൊരു മടിയാണോ വയ്യായികയാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ആകെപ്പാടെ ഒരു മരവിച്ചൊരവസ്ഥ, അത്രേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ഞാൻ വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് ഇൻട്രോ പോലെ എടുത്തതാണ് കേട്ടോ. കാരണം നിങ്ങൾ തന്നെ വിചാരിക്കും ഓരോ കുറച്ച് നാൾ വീഡിയോസ് ഇടും, പിന്നെ കുറച്ച് ഡ്രോപ്പായി പോവും, വീണ്ടും വന്നൊരു ഇൻട്രോ ഇടും, വീണ്ടും കുറച്ച് നാളെടുക്കും, വീണ്ടും ഡ്രോപ്പായി പോവും. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എൻ്റെ ഫുൾ ജീവിതത്തിൽ മൊത്തം അങ്ങനെയാണ്. ഓരോ കാര്യങ്ങളിങ്ങനെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഞാനിങ്ങനെ ഭയങ്കര ആവേശത്തോടു കൂടി തുടങ്ങും, അതെനിക്കങ്ങ് അതിൻ്റെ ആ ഒരു എന്താണ് കറക്റ്റ് അങ്ങ് അങ്ങോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് പറ്റാറില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത് ഇത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വൺ കെ വരെ എത്തിച്ചത്. അപ്പോൾ എല്ലാവരും അത് പറയുന്നുണ്ടായിരുന്നു. ഇന്നലെയും കൂടി എൻ്റെ നാത്തൂനും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വൺ കെ എത്തിക്കാൻ വേണ്ടി. ചുമ വരുന്ന സംസാരിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ ആ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയി പോകത്തില്ലേ ചേച്ചി, അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഷോർട്സെങ്കിലും എടുത്ത് ഇടണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞാൻ വിചാരിക്കും ഷോർട്സൊക്കെ എടുക്കണമെന്ന്. പക്ഷേ എനിക്ക് അതിനുള്ളൊരു മൂഡ് എനിക്ക് വരുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ മുതൽ ഞാൻ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എന്താ പറയുന്നത് ഒരു തുടക്കം കുറിക്കൽ എന്നുള്ള വണ്ണം ഞാൻ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എനിക്കൊപ്പം തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ വീഡിയോയിലൂടെ വരുന്നതാണ്. ഇനിയിപ്പോൾ വിഷു ഒക്കെ വരുവാണ്, അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണം. ഓക്കെ, ഈ ഈ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കുറേ വിശേഷങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊന്നും എൻ്റെ മൂഡ് ഓക്കെ അല്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. ഷോർട്സാക്കി ഇടാമെന്നൊക്കെ വിചാരിച്ച് എടുത്തത് പോലും ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടില്ല. അത്രയ്ക്ക് ഒരു വല്ലാത്തൊരു മൊമെൻറ്റിൽ കൂടെ ആയിരുന്നു എൻ്റെ ഒരു പോക്ക്. അപ്പോൾ എല്ലാവരും എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ ഈ ഇൻട്രോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ മുതൽ നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.